നമസ്കാരം, NEWS @ one P എമ്മിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട്ടിൽ ചാലിയാറിന്റെ തീരത്ത് നടത്തിയ ജനകീയ തെരച്ചിലിൽ ഇന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തി. മുതിർന്ന ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം സന്ദർശനം നടത്തുന്നു. ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്നു. പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇന്നും ഓറഞ്ച് അലർട്ട്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങളിലെ വെള്ളിത്തിരയിൽ പ്രദർശിപ്പിക്കാൻ തീരുമാനം. പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ച് ഉത്തരവിറക്കി. പ്രദർശനം നടക്കുക കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ. ഇരുപത്തിയെട്ട് ദിവസം വീഡിയോ പ്രദർശിപ്പിക്കും. ഷിരൂർ ദൌത്യത്തിൽ വീണ്ടും അനിശ്ചിതത്വം. തെരച്ചിലിന് നാവികസേന എത്തിയില്ല. ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞില്ല എന്ന ജില്ലാ ഭരണകൂടം. പരിശോധനയ്ക്ക് അനുമതി നൽകാത്തത് എന്തുകൊണ്ടെന്നറിയില്ലെന്ന അർജുന്റെ ബന്ധുക്കൾ. ബാബ രാംദേവിനെതിരായ കോടതിയലക്ഷ്യ നടപടികൾ അവസാനിപ്പിച്ച സുപ്രീം കോടതി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യക്കേസിൽ രാംദേവിന്റെ ക്ഷമാപണം സുപ്രീം കോടതി അംഗീകരിച്ചു. കോടതി ഉത്തരവുകൾ ലംഘിക്കരുതെന്ന ബാബ രാംദേവിന് സുപ്രീം കോടതിയുടെ കർശന മുന്നറിയിപ്പ്. ഉരുൾപൊട്ടൽ ദുരിതമുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്ന സംഘം ടൗൺഷിപ്പിനായി സർക്കാർ കണ്ടെത്തിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തും. രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു? അവിടെ നിന്നുള്ള മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ശ്രീത, തിരച്ചിലും തിരച്ചിൽ പ്രവർത്തനം ഏതാണ്ട് പൂർത്തിയാകുകയാണ്. ചാലിയാർ പുഴ വനയോര മേഖലയാണ് ഇത്തരത്തിൽ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. ഇവിടെ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിലാണ്, അതായത് വിദഗ്ധരടങ്ങിയ സംഘമാണ് ഈ മേഖലയിലുള്ളത്. സന്നദ്ധ പ്രവർത്തകരൊന്നും തന്നെ ഈ മേഖലയിലില്ല. ഈ തെരച്ചിലിനായുള്ള അമ്പതംഗ സംഘം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തി ഒരു മൃതദേഹത്തിന്റെ ഭാഗം കൂടി ഈ മേഖലയിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം ഈ മേഖല, തെരച്ചിൽ പ്രവർത്തനം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. ഏതായാലും ഇന്ന് വിദഗ്ധ സംഘം ഇന്ന് ഈ മേഖല, അതായത് ദുരന്തം നടന്ന മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്.
ഇവരുടെ നേതൃത്വത്തിൽ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സർക്കാർ സ്വീകരിക്കുക. ഈ മേഖല ഇനി അതീവ ലോല മേഖലയായി പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനവും ഇതിനുശേഷം ഉണ്ടാകും. ഏതായാലും പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. ആ കേന്ദ്രങ്ങളിലും ടൗൺഷിപ്പിനായി കണ്ടെത്തിയ സ്ഥലം കണ്ടെത്തുന്ന സ്ഥലം അവിടെയും ഈ സംഘം പരിശോധന നടത്തും. ഇതിന്റെ ഇവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകും തുടർ പദ്ധതികളും പ്രവർത്തനങ്ങളും എല്ലാം തന്നെ സർക്കാർ സ്വീകരിക്കുക എന്നത് നേരത്തെ തന്നെ മന്ത്രിതല ഉപസമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സഹായം ഉൾപ്പെടെയുള്ള പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഇന്നുണ്ടാകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിതല ഉപസമിതിയും ചേർന്ന് യോഗം ചേരുന്നുണ്ട്. അവിടുന്ന് കാര്യങ്ങൾ കൂടുതൽ വൈകുന്നേരത്തോടു കൂടി തന്നെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ഏതായാലും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പുകളിൽ കഴിയുന്ന താൽക്കാലിക കുടുംബങ്ങളെ ഇപ്പോൾ അവർ കണ്ടെത്തിയ, അതായത് ജില്ലാ ഭരണകൂടം കണ്ടെത്തിയ വീടുകളിലേക്കും സന്നദ്ധ പ്രവർത്തകർ കണ്ടെത്തിയ വീടുകളിലേക്കും മാറ്റുന്ന നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മാസത്തിനകം തന്നെ മുഴുവൻ ആളുകളെയും ഇത്തരത്തിൽ താൽക്കാലികമായ സൗകര്യമൊരുക്കി അവരെ വീടുകളിലേക്ക് മാറ്റുന്ന നടപടികൾ പൂർത്തിയാക്കാൻ തന്നെയാണ് നിലവിൽ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. തെരച്ചിൽ പ്രവർത്തനവും ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. ഏതായാലും നാളെയും തിരച്ചിൽ നാളെയും തിരച്ചിൽ തിരച്ചിൽ എന്തായാലും താൽക്കാലികമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും അൻപത്തൊന്ന് ആളുകളുടെ ഡി എൻ എ പരിശോധനാ ഫലവും ഇന്ന് ലഭ്യമാകും. ശ്രീജ.
വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു രജീഷ് കുഞ്ചത്തൂർ. മറ്റു വാർത്തകളിലേക്ക്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ ദൌത്യം അനിശ്ചിതത്വത്തിൽ. ഗംഗാവലി പുഴയിൽ നാവികസേന പരിശോധന നടത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും സംഘം ഇതുവരെ ഷിരൂരിൽ എത്തിയിട്ടില്ല. രാവിലെ ഒൻപത് മണിക്ക് തെരച്ചിൽ ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയില്ല എന്നാണ് വിശദീകരണം. അതേസമയം ദൌത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം വിമർശനവുമായി രംഗത്തെത്തി. പുഴയിലെ ഒഴുക്ക് കുറവാണെന്നും കാലാവസ്ഥ അനുകൂലമെന്നും അർജുന്റെ ബന്ധുക്കൾ പറഞ്ഞു. തെരച്ചിൽ ഇനി ഒരു നിമിഷം പോലും വൈകരുതെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ സർക്കാർ നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള പരസ്യം നൽകി കേരള സർക്കാർ. പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുക. അതേസമയം സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് സർക്കാരിന്റെ വാദം.
മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാർ പരസ്യങ്ങൾ കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളിലടക്കം ഇടം പിടിക്കുന്നത് സ്ഥിരമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇന്റർസ്റ്റേറ്റ് പബ്ലിക് റിലേഷൻസിന്റെ ഭാഗമായി രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള പരസ്യം സംസ്ഥാന അതിർത്തി കടക്കുന്നത്. തുടക്കത്തിൽ സിനിമാ തിയേറ്ററുകളിലാണ് പരസ്യം പ്രദർശിപ്പിക്കുക. തൊണ്ണൂറ് സെക്കൻഡാണ് പരസ്യത്തിന്റെ ദൈർഘ്യം. മലയാളികളുടെ സാന്നിധ്യം ഏറ്റവും കൂടുതലായുള്ള ഇടങ്ങളായ ഡൽഹി, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളിലെ നൂറ് തിയേറ്ററുകളിലാണ് ആദ്യഘട്ടത്തിൽ പരസ്യം പ്രദർശിപ്പിക്കുക. സംസ്ഥാനത്തിന്റെ സവിശേഷമായ നേട്ടങ്ങൾ, വികസനക്ഷേമ പ്രവർത്തനങ്ങളിലെ മാതൃകകൾ എന്നിവ വിശദമാക്കുന്നതാണ് പരസ്യചിത്രം. വകുപ്പിന്റെ എംപാനൽഡ് ഏജൻസികൾക്ക് പുറമെ സാറ്റലൈറ്റ് ലിങ്ക് മുഖാന്തരം വഴി തിയേറ്ററുകളിൽ സിനിമാ പ്രദർശനം നടത്തുന്ന ക്യൂബ്, യു എഫ് ഒ എന്നീ ഏജൻസികൾ വഴിയും പദ്ധതി നടപ്പിലാക്കാനാണ് സർക്കാർ നീക്കം. ഇതിനായി പതിനെട്ട് ലക്ഷം രൂപ ഇതിനോടകം സർക്കാർ അനുവദിച്ചു കഴിഞ്ഞു. പരമാവധി ഇരുപത്തിയെട്ട് ദിവസം പരസ്യം നൽകുന്നതിനായി നികുതി ഉൾപ്പെടെയുള്ള തുകയാണിത്. അടുത്തിടെ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന്റെ ആക്കം കൂട്ടിയതിൽ ഇതര സംസ്ഥാനത്തു നിന്നുള്ള വോട്ടുകളിലെ ഗണ്യമായ കുറവുമുണ്ട്. ഇത് കണ്ടുകൂടിയാണ് മലയാളി വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള പരസ്യത്തിലൂടെയുള്ള സർക്കാരിന്റെ മുഖം മിനുക്കൽ. Amrita News, Thiruvananthapuram.
ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സുപ്രീം കോടതിയിൽ ഹർജി. അദാനിക്കെതിരായ സെബി അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. അതേസമയം ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യം പ്രതിപക്ഷം ശക്തമാക്കുകയാണ്.
അദാനിക്കെതിരായ അന്വേഷണം സെബി ചെയർപേഴ്സൺ മാധവി ബുച്ച് മന്ദഗതിയിലാക്കുന്നു എന്നതടക്കമുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ ഹർജി വന്നത്. അദാനിക്കെതിരായ സെബി അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. വിശാൽ തിവാരിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അദാനിക്കെതിരെ ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എസ് ഐ ടി അടക്കം ആവശ്യപ്പെട്ട് ഹർജി നൽകിയതിൽ ഒരാൾ കൂടിയാണ് വിശാൽ തിവാരി. അതേസമയം എസ് ഐ ടി അന്വേഷണം എന്ന ആവശ്യം തള്ളിക്കളഞ്ഞ സുപ്രീം കോടതി അന്വേഷണം പൂർത്തിയാക്കാൻ സെബിക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. അതിനിടെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ ചൊല്ലി രാഷ്ട്രീയ പോര് മുറുകുന്നു. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ച് സ്ഥാനമൊഴിയണമെന്നും ജെ പി സി അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യമാണ് പ്രതിപക്ഷം ശക്തമാക്കുന്നത്. കോൺഗ്രസ് രാജ്യവ്യാപക പ്രക്ഷോഭത്തിനാണ് തയ്യാറെടുക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ റിപ്പോർട്ടിന് പിന്നിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ തകർക്കാനുള്ള ഗൂഢശ്രമമാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പരാജയം മറച്ചുവെക്കാനാണ് പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച അന്ന് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഓഹരി വിപണിയിൽ നഷ്ടമുണ്ടാക്കാനുള്ള കോൺഗ്രസ് ശ്രമമെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. Amrita News, New Delhi.
Jammu കശ്മീരിൽ മൂന്ന് പാക് ഭീകരരെ വധിച്ചു. കേന്ദ്ര ഏജൻസികൾ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരരെ വധിച്ചതെന്ന് ജമ്മു കശ്മീർ പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറി ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന്റെ സൂത്രധാരനെയടക്കം ഒൻപത് ഭീകരരെ പിടികൂടിയതായും പോലീസ് വ്യക്തമാക്കി.
ജമ്മു കശ്മീരിലെ ഡോഡ, ഉധംപൂർ, കത്വ എന്നിവിടങ്ങളിലെ ഭീകരവാദ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദ മൊഡ്യൂൾ തകർക്കാൻ കഴിഞ്ഞെന്നും പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറിയ ഭീകരരാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും പോലീസ് വ്യക്തമാക്കി. ആക്രമണങ്ങളുടെ സൂത്രധാരൻ മുഹമ്മദ് ലത്തീഫ് എന്നറിയപ്പെടുന്ന ഹാജി ലത്തീഫ് ആണെന്നും ജമ്മുകശ്മീർ പോലീസ് അറിയിച്ചു. അക്തർ അലി, സദ്ദാം, കുശാൽ, നൂറാനി, മക്ബൂൽ, ലിയാഖത്ത്, കാസിം ദിൻ, ഖാദിം എന്നീ പാക് ഭീകരരാണ് പിടിയിലായതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറിയ ഇവർ വൻ ആക്രമണത്തിനാണ് പദ്ധതിയിട്ടതെന്നാണ് വിവരം. പാക് ഭീകരർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം സുരക്ഷാ സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇവരുടെ ഒളിത്താവളം സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾ ജമ്മുകശ്മീർ പോലീസിന് കൈമാറിയിരുന്നു. Amrita News, New Delhi.
Kochi നഗരത്തിൽ കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കൾ അറസ്റ്റിൽ. kollam ശാസ്താംകോട്ട സ്വദേശികളായ ഷുഹൈബ്, ഷാഫി, പ്രജീഷ് എന്നിവരെയാണ് അറസ്റ്റ് അറസ്റ്റ് ചെയ്തത്. ഇന്റർവ്യൂവിനായി കോഴിക്കോടേക്ക് പോകുന്ന വഴിയിൽ കൊച്ചി എം ജി റോഡിൽ വെച്ചാണ് യുവാക്കൾ കാറിന്റെ വാതിലിൽ കയറിയിരുന്ന് അഭ്യാസ പ്രകടനം നടത്തിയത്. പിന്നിൽ വന്ന വാഹനത്തിലെ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തി പോലീസിന് കൈമാറിയത്. തുടർന്ന് കച്ചേരിപ്പടിയിലെത്തി മദ്യലഹരിയിലായിരുന്ന മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. സംസ്ഥാന വനിതാ കമ്മീഷന് പിന്നാലെ കേസിൽ കക്ഷി ചേർന്ന ഡബ്ല്യു സി സിയും റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച ഹർജിക്കാരുടെ നടപടി ഏറെ സംശയാസ്പദം എന്നാണ് ഡബ്ല്യു സി സിയുടെ വാദം. അതേസമയം രഹസ്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. സ്വാതന്ത്ര്യദിനാഘോഷത്തിനൊരുങ്ങി രാജ്യം. ഹർ ഘർ തിരംഗ, തിരംഗ യാത്ര തുടങ്ങി വിവിധ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലും മറ്റ് നഗരങ്ങളിലും തന്ത്രപ്രധാന ഇടങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi യുടെ ആഹ്വാനപ്രകാരം ഹർ ഘർ തിരംഗ, തിരംഗായാത്ര എന്നീ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ സാംസ്കാരിക പരിപാടികളടക്കം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി തന്നെ നടക്കും. കനത്ത സുരക്ഷയിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക. ജമ്മുകാശ്മീരിൽ സ്വാതന്ത്ര്യദിനാഘോഷം കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയിലും കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ മെട്രോ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ പരിശോധന ഏർപ്പെടുത്തി. പ്രധാനമന്ത്രി narendramodi ദേശീയ പതാക ഉയർത്തുന്ന ചെങ്കോട്ടയും പരിസരവും സുരക്ഷാ വലയത്തിലാണ്. മുംബൈ, കൊൽക്കത്ത, ഗുവാഹത്തി, ഇംഫാൽ, അഹമ്മദാബാദ്, ലക്നൌ, വാരണാസി, അയോധ്യ, ഹൈദരാബാദ്, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിലൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളും വാഹന പരിശോധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, New Delhi.
ഹരിയാനയിലെ സ്കൂളുകളിൽ ഇനി ഗുഡ് മോർണിംഗ് ഇല്ല. പരമ്പരാഗത ആശംസ കൈമാറൽ ഇനി ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ട് മതിയെന്ന് സർക്കാർ. മാറ്റം പ്രാബല്യത്തിൽ വരിക സ്വാതന്ത്ര്യദിനം മുതലാണ്.
ഹരിയാന വിദ്യാഭ്യാസ വകുപ്പാണ് ആശംസാ കൈമാറലിലെ മാറ്റം സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നീക്കം പുതിയ പ്രചോദനം നൽകുന്നതാണെന്നും ഇത് നല്ലതാണെന്നും ഹരിയാന മന്ത്രി കൻവർ പാൽ പറഞ്ഞു.
अभी तक कांग्रेस ने राज करा बड़े लंबे टाइम तक, इंस्पेक्टरी राज चालू किसने किया? कांग्रेस ने चालू किया। अगर खत्म करने का कुछ काम किया तो हमने किया, उन्होंने तो शुरुआत उन्होंने की, लंबे टाइम तक उनका ही शासन रहा।
വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന മാറ്റങ്ങൾക്കെതിരെ വിമർശനമുയരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇൻസ്പെക്ടർ രാജ് അവസാനിപ്പിക്കുമെന്ന മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ പ്രസ്താവനയും അദ്ദേഹം പരിഹസിച്ചു. കോൺഗ്രസ് ദീർഘകാലം അധികാരത്തിലിരുന്നപ്പോഴാണ് ഇൻസ്പെക്ടർ രാജ് തുടങ്ങിയതെന്നും ബി ജെ പി അധികാരത്തിലെത്തിയപ്പോൾ അത് അവസാനിപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.
ദേശീയ ചിന്തകരുടെയും പ്രാക്ടീഷണർമാരുടെയും ബിനാലെയായ ലോക് മന്ഥൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കേർട്ടൻ റേസർ ഹൈദരാബാദിൽ സംഘടിപ്പിച്ചു. പ്രജ്ഞാ പ്രവാഹയും പ്രജ്ഞാഭാരതിയും അവരുടെ അസോസിയേറ്റ് അസോസിയേഷനുകളും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര കൽക്കരി ഖനി മന്ത്രി കിഷൻ റെഡ്ഡി വീഡിയോ സന്ദേശത്തിലൂടെ സദസ്സിനെ അഭിസംബോധന ചെയ്തു. ഈ അഭിമാനകരമായ പരിപാടി വിജയകരമാക്കാൻ എല്ലാവരുടെയും പിന്തുണ അദ്ദേഹം അഭ്യർത്ഥിച്ചു.
കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ ഈ ലോഞ്ച് പ്രോഗ്രാമിന്റെ മുഖ്യാതിഥിയായിരുന്നു. മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമിനി സുവിദ്യാമൃതപ്രാണ, സാമവേദം ഷൺമുഖ ശർമ്മ, പത്മശ്രീ ദർശനം കൊണ്ടപ്പ, പത്മശ്രീ ടി ഹനുമാൻ ചൌധരി, പ്രജ്ഞപ്രവാഹ ന്യൂഡൽഹി ദേശീയ കൺവീനർ നന്ദകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന ലോക്മന്ഥൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാഗ്യനഗറിൽ ഇന്ത്യയുടെ സംസ്കാരം പ്രതിഫലിപ്പിക്കുന്ന നിരവധി ചർച്ചകളും പരിപാടികളും സംഘടിപ്പിക്കും. ബാബ രാംദേവിനെതിരായ കോടതിയലക്ഷ്യ നടപടികൾ അവസാനിപ്പിച്ച് സുപ്രീംകോടതി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യക്കേസിൽ രാംദേവിന്റെ ക്ഷമാപണം സുപ്രീംകോടതി അംഗീകരിച്ചു. കോടതി ഉത്തരവുകൾ ലംഘിക്കരുത് എന്ന് ബാബ രാംദേവിന് സുപ്രീംകോടതിയുടെ കർശന മുന്നറിയിപ്പുണ്ട്. മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ തേവക്കലിലെ വീട്ടിൽ പരിശോധന പൂർത്തിയാക്കി എൻ ഐ എ സംഘം മടങ്ങി. അടിസ്ഥാനരഹിതമായ കേസിന്റെ പേരിലാണ് റെയ്ഡ്. തന്റെയും മകന്റെയും ലാപ്ടോപ്പ്, പെൻഡ്രൈവുകൾ എന്നിവ പിടിച്ചെടുത്തു എന്ന് മുരളി ആരോപിച്ചു. അഭിഭാഷകൻ എത്തുന്നതിന് മുൻപ് വീടിന്റെ പിൻവാതിൽ തകർത്താണ് അന്വേഷണ സംഘം വീട്ടിൽ കടന്നത്. അതിനാൽ തന്നെ റെയ്ഡിനോട് താൻ സഹകരിച്ചില്ല എന്നും വടക്കേ ഇന്ത്യയിലെ ഭീമ ഖൊരേക്കാവ് മോഡൽ ഇവിടെയും നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നും മുരളി കണ്ണമ്പള്ളി പറഞ്ഞു.
രാമ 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 പാഹി മാം.
രാമപുരം കൂത്താട്ടുകുളം റൂട്ടിൽ ഗ്രാമീണ ഭംഗി നിറയുന്ന പ്രദേശത്താണ് അമനക്കര ഭരതക്ഷേത്രം. പുണ്യം തേടുന്ന നാലമ്പല ദർശന യാത്രയിൽ രാമപുരത്തെത്തുന്ന ഭക്തർ കൂടപ്പുലം ക്ഷേത്ര ദർശനത്തിന് ശേഷം മൂന്നാമതായി അമനക്കരയിലെ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നു.
നാലമ്പല ദർശന വീഥിയിലെ മൂന്നാമത്തെ പ്രദക്ഷിണയിടമാണ് അമനകരയിലെ ശ്രീ ഭരതസ്വാമി ക്ഷേത്രം. രാമപുരത്തെയും കൂടപ്പുലത്തെയും ദർശനത്തിന് ശേഷമാണ് ഭക്തർ ഇവിടേക്ക് ദർശനത്തിനായി എത്തുന്നത്. ശംഖുചക്രമാണ് ശംഖുചക്ര സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഇതിനുശേഷവും മീനൂട്ട് എന്ന വഴിപാടിനായി ധാരാളം ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്.
പടിഞ്ഞാറോട്ട് ദർശനമായ അമനകര ഭരതക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായ ശംഖുപൂജയ്ക്ക് പുറമെ മീനൂട്ട് വഴിപാടുമുണ്ട്.
മീനൂട്ട് കടവുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ മീനൂട്ട് കടന്ന് പിതൃ ദോഷം മാറാനും പിതൃ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എല്ലാ ദിവസവും അന്നദാനം നടക്കുന്ന ക്ഷേത്രമാണിത്. കർക്കിടകം ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ വകയായിട്ടാണ് ഇത് നടക്കുന്നത്. അഞ്ഞൂറ് ആയിരം കിലോ അരി വരെ വെക്കുന്ന ദിവസങ്ങളുണ്ട്.
ഒരേ സമയം തൊള്ളായിരം പേർക്ക് വരെ വഴിപാട് സമർപ്പിക്കാൻ ശംഖുൾപ്പെടെ ക്ഷേത്രത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. രാമപുരത്തെ നാലമ്പലവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഭദ്രകാളി പ്രതിഷ്ഠയുമുണ്ട്. അമനകര ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രമാണ് ഭരതസ്വാമി ക്ഷേത്രത്തോടനുബന്ധമായി സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രം.
ഈ നാല് ക്ഷേത്രങ്ങളിലും ഉപദേവതകളായിട്ട് പല പ്രതിഷ്ഠകളുമുണ്ട്. അതുപോലെ ഭദ്ര ഓരോ ഭഗവതി ക്ഷേത്രങ്ങളുണ്ടെന്നുള്ളൊരു വലിയ പ്രത്യേകതയാണ്. നാല് ക്ഷേത്രങ്ങളിലുമുണ്ട്. അതുപോലെ അമനകര ഭരതസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന ഭദ്രകാളി ക്ഷേത്രമാണ് ഈ അമനകര ഉറുമ്പിക്കാവ് ദേവി ക്ഷേത്രം.
ദൂരദേശങ്ങളിൽ നിന്നെത്തുന്ന ഭക്തരുടെ സൗകര്യം കണക്കിലെടുത്ത് അമനകരയിൽ അന്നദാനത്തിന് സൗകര്യമുണ്ട്. കർക്കിടക മാസമായാൽ വിവിധ ഡിപ്പോകളിൽ നിന്ന് K S R T C ബസ്സുകൾ പ്രത്യേക പാക്കേജ് നടത്തുന്നതിനാൽ ഭക്തർക്ക് നാല് ക്ഷേത്രങ്ങളിലുമെത്താൻ സൗകര്യമാണ്.
ഇതൊരു ഗ്രാമ ഉത്സവമായിട്ട് മാറിക്കഴിഞ്ഞു. അത്ര വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ ഇതിനുള്ളത്. ഈ എന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഈ നാല് ക്ഷേത്രത്തിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് പോയി തൊഴുതു വരാമെന്നുള്ളതാണ് ഏറ്റവും വലിയ. ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്ററാണ് നാല് ക്ഷേത്രം കൂടെ വരുന്നുള്ളൂ.
ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.
കൊട്ടാരക്കര സദാനന്ദപുരം അവധൂതാശ്രമത്തിലെ രാമാനന്ദ ഭാരതി സ്വാമികൾക്ക് നേരെ വധശ്രമം. കണ്ണിൽ മുളകുപൊടി വിതറി മർദ്ദിച്ചതായാണ് സ്വാമിയുടെ പരാതി. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയാണ് സ്വാമിക്ക് നേരെ വധശ്രമമുണ്ടായത്. പോലീസ് എത്തിയാണ് സ്വാമിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ആശ്രമം വിട്ടുപോകണമെന്നാവശ്യപ്പെട്ട് കമ്പുകൊണ്ട് മർദ്ദിച്ചതായും പരാതിയിൽ പറയുന്നു. ആശ്രമത്തിലെ മറ്റ് സ്വാമിമാരുടെ സ്വാമിമാരുമായി രാമാനന്ദ സ്വാമികൾ മുൻപും തർക്കമുണ്ടായിരുന്നതിനാൽ ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണം നേടിയിരുന്നു. രാമാനന്ദ ഭാരതി സ്വാമികൾ അടുത്ത മഠാധിപതിയാകുന്നതുമായി ബന്ധപ്പെട്ട വിരോധമാണ് അക്രമകാരണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തുടർ ചികിത്സയ്ക്കായി രാമാനന്ദ സ്വാമികളെ kollam ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
വലിയ വലിയ വെളുപ്പല്ല, വെളുപ്പാ. ഒരു അഞ്ചരടി ഉയരം വരും, വലിയ വണ്ണമൊന്നുമില്ല. അത്ര എനിക്കറിയാം.
ഇത് നോക്ക്, ഇത് ഇത് നോക്ക്.
ആ അവിടെ പൊന്തി
മാറി.
ഇവിടൊക്കെ അടിച്ച.
പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ വിധി ഇന്ന്. ഇന്ത്യൻ സമയം രാത്രി ഒൻപതരയ്ക്കാണ് അന്താരാഷ്ട്ര കായിക കോടതിയുടെ വിധിയുണ്ടാവുക. വെള്ളി മെഡൽ പങ്കിടണമെന്നാണ് വിനേഷ് ഫോഗട്ടിന്റെ ആവശ്യം.
ഗുസ്തി അൻപത് കിലോഗ്രാം ഫൈനലിന് തൊട്ടു മുൻപെയാണ് ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയുമായി നിന്ന വിനേഷ് ഫോഗട്ടിന് തിരിച്ചടി നേരിട്ടത്. നൂറ് ഗ്രാം അധികമായതിനെ തുടർന്നാണ് ഒളിമ്പിക്സ് കമ്മിറ്റി വിനേഷിനെ അയോഗ്യയാക്കിയത്. ഇതേ തുടർന്ന് അന്താരാഷ്ട്ര കായിക കോടതിയെ താരം സമീപിക്കുകയും ഓഗസ്റ്റ് ഒൻപതിന് മൂന്ന് മണിക്കൂറോളം കോടതി വാദം കേൾക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ഗുസ്തി താരം കോടതിയിൽ നേരിട്ട് ഹാജരായി തന്റെ വാദങ്ങൾ നിരത്തുകയുണ്ടായി. ഒളിമ്പിക്സിന്റെ സമാപനത്തോടെ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് കോടതി നേരത്തെ പറഞ്ഞിരുന്നതെങ്കിലും മധ്യസ്ഥനായ അന്നാബെല്ല ബെനറ്റിന് കൂടുതൽ സമയം അനുവദിക്കുകയായിരുന്നു. അസാധാരണ സന്ദർഭങ്ങളിൽ സമയപരിധി നീട്ടി നൽകാറുണ്ടെന്ന് കോടതി പറഞ്ഞു. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സെമിയിൽ വിനേഷ് കീഴ്പ്പെടുത്തിയ ഗുസ്മൻ ലോപ്പസ് ഫൈനൽ ബർത്ത് നേടുകയായിരുന്നു. കലാശപ്പോരിൽ ലോപ്പസിനെ പരാജയപ്പെടുത്തി അമേരിക്കയുടെ സാറ ഹിൽഡെ ബ്രാൻഡ് സ്വർണം നേടുകയും ചെയ്തു. ഒളിമ്പിക്സിൽ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടതോടെ വിനേഷ് ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിൽ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന് ഉത്തരവാദിത്തമില്ലെന്ന് പി ടി ഉഷ പറഞ്ഞു. കൂടാതെ ഇക്കാര്യത്തിൽ വിനേഷ് ഫോഗട്ടും പരിശീലകനുമാണ് ഉത്തരവാദികളെന്നുള്ള പി ടി ഉഷയുടെ ആരോപണം കായിക മേഖലയിൽ വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. Sports desk, Amrita T V.
Paris ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീം ഡൽഹിയിൽ. ആവേശകരമായ സ്വീകരണമാണ് ടീമിന് ആരാധകർ നൽകിയത്. താരങ്ങളുടെ കുടുംബാംഗങ്ങളും ടീമിനെ സ്വീകരിക്കാൻ ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിലെത്തിയിരുന്നു. വാദ്യമേളങ്ങളുമായി നൂറുകണക്കിന് കായിക പ്രേമികളാണ് ഇന്ത്യയുടെ അഭിമാനമായി ടീമിനെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയത്. News at one P M പൂർണ്ണമാകുന്നു. നമസ്കാരം.